വേണ്ടോ? ആൾക്കാർക്കൊക്കെ നല്ല ആൾക്ക് വരുന്ന കോമ്പറ്റീറ്റർ പോലെ നമുക്ക് ഇതിന് കോമ്പറ്റീറ്റർ കുറെ ഉണ്ട്. അടുത്ത ആളെ ആളെ നോക്കണോ ദിവീർക്ക, അതാണ് അതാണ് കച്ചവടം. അടുത്ത കൊല്ലത്തേക്ക് ഒരു ലക്ഷം റുപ്യക്ക് വെക്കണേ അതുകൊണ്ടായിക്കോ, എഴുപതിനായിരം റുപ്യക്ക് വെക്കണമെങ്കിൽ ഇതിനോട് അറുപത്തയ്യായിരം നേരം കൊണ്ടേ.
കുട്ടിയത്.
അതെ അതേപോലെ ഇതിലും നോക്കില്ല, ഇതിൽ നാട്ടി മാറ്റി അവിടെ നോക്കിയതാ.
എന്താ ഇവിടെ തിരക്കുണ്ടായാലും സോലു?
എത്രയ്ക്കുണ്ട് പാപ്പാക്ക്? എത്രയ്ക്കുണ്ട് പാപ്പ? പാപ്പാക്ക് എത്ര കണ്ടിട്ട്
ഏ ഞാൻ ഒരു വാക്ക് പറഞ്ഞു, അതിനൊന്ന് സംഭാഷണം
നിങ്ങൾ കണ്ടു ചോദിച്ചോ? കുട്ടികളല്ലേ, രണ്ടെണ്ണല്ലേ, രണ്ടെണ്ണല്ലേ, രണ്ടെണ്ണം. അടുത്ത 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 കുട്ടികളെ ഒരൊറ്റ കളർ കുട്ടികളാരുണ്ട്.
അതിലൊരു പതിനായിരം വാങ്ങണം.
ഏതാ
അതിലാ ഫോൺ വിളിക്കണോനെ പറഞ്ഞു മനസ്സാ കിട്ടില്ല.
അടിപൊളി ഗീറുടെ അടിപൊളി നല്ല
അവനും ഗീറാണ്, അവനും ഗീറാണ്.
നമ്മൾ ഗീറാണ് ഗീറാണ് ക്ലച്ചാണ്. ഇടയ്ക്കിടയ്ക്ക് ഗീർ ഫസ്റ്റ് സെക്കൻഡിലൊക്കെ പോകും. ചില ചില നാട്ടിൽ ഫിഫ്ത്ത് ഗീറിലും പോകും. ചില എന്താ റിവേഴ്സിൽ മാത്രം ഇടലില്ല, റിവേഴ്സ് പരിപാടി ഇല്ല. അത് നമ്മുടെ നമ്മുടെ വണ്ടിക്ക് വരുന്നില്ല. ഈ ആഴ്ചക്ക് ആഴ്ചക്ക് തന്നെ ഫസ്റ്റ് സെക്കൻഡ് സെക്കൻഡ് ഒരു ഫസ്റ്റ് ഇട്ടതിനെ പഠിക്ക് വരും. ചില ആഴ്ചക്ക് അഞ്ചാം ഗീറിലും പോകും.
എന്നാ എന്നാ
ബീര അടുത്ത കൊല്ലം പെരുന്നാളിന് തന്നെ ആൾക്കാർ ക്യൂ നിൽക്കും.
പറഞ്ഞോ.
ഇമ്മാരി കൂടുതൽ കണ്ട
ഏ
ഇവിടെ നിന്നത് ഇത് പിടിച്ചോളെ, അവിടെ കച്ചിപ്പൊടി ഞാൻ ഇതിനൊന്ന് കാണിച്ചിട്ടേ ഇതൊന്ന് കൈ നിങ്ങൾ ആ കുട്ടിയെ നന്നായി നോക്കി.
പാകല വടക്കം പാകല പുണ്യ നായരും എന്തേലും
ഇതാ
നല്ല ഗിയർ കാളക്കുട്ടികൾ.
കൂട്ടിയാണെന്ന്. അപ്പൊ ഓ എന്താണ് ഇത്രക്ക് വരും? ഓനൊക്കെ ഓനോടോ
ഒരമ്മ പറ്റ മക്കളാന്നാ പറയുന്നത്. ഇരട്ട ഇരട്ട പറ്റുന്നത്
തമാശ അറിയാം. പറയുമ്പോ നമ്മളെ പെണ്ണുങ്ങളൊക്കെ ഇതാണ് മലബാറികളാണ്.
ആണോ? അപ്പട്ടാ വേണേ വേണേ കൊടുത്തു. രണ്ട് കുട്ടികൾ ഉഷാറ് കുട്ടികളാ.
വരു വരു, ഇതാണ് ഗീറ് പറഞ്ഞ കുട്ടി. ഇവിടെ ഓക്കെ, ഗീറിന്റെ കുട്ടി.
ഗീറും കാങ്ങി. ഇപ്പൊ ഈ കോ ഈ മഴ കൊണ്ട് ഈ ഈ കോല ആ കുട്ടികളൊക്കെ നമ്മളവിടെ നല്ല മഴ.
എന്നാ കല്ലാത്ത കൊണ്ടുപോയിക്കോളി. എന്നാ പിന്നെ അവിടെ നിർത്താം. മിച്ചം ഞങ്ങളൊന്ന് പിടിച്ചു നോക്കി അതിന്റെ മോനെ. അതല്ല വില ഉണ്ടോ ഇല്ലെന്ന്.
ഇതിനാണ് ഇതിനാണ് പൈക്കുട്ടി പഠിക്കുന്നത്.
ഏ പിന്നെ
ഒരു കടിഞ്ഞിലെ കുട്ടിയാണ്.
പിന്നെ എന്താ ഇനിയിപ്പൊ നിങ്ങൾക്ക് വേണ്ടേ? തമാശ അറിയാം.
നിങ്ങൾ കാളാണോ?
അപ്പൊ അതും വേണ്ടാന്നാ പറയുന്ന വെച്ചാ എന്ത് ചെയ്യണോ? കൊണ്ടേ നിർത്തിക്കോളി പൈസകള് വണ്ടി.
പിന്നെ എന്തിനാ വെറുതെ ഈ ചളിയിൽ വന്നു?
ആ ചന്ത കാണിച്ചു തരാം.
കാണാൻ
ഇയാളെ ഇവിടെ എത്തി മനസ്സാ.
അഞ്ച് രണ്ട് പോരാ, അഞ്ച് അഞ്ചൊക്കെ പോരാ.
ഒരാള് പറയുന്നേ അയാൾ പോകണമെന്നല്ല, എന്തിനാ പറയുന്നേ?
അതല്ല,
എന്താ പറഞ്ഞ അവസാനിച്ചു കളിയാ.
നാട്ടിൽ വന്നാല് ഒരു പിന്നെ പത്ത്
അഞ്ച് നാലൊക്കെ വേട്ടാ, അവിടെ നോക്ക്. അതാണ് പൈ. ഇതാ അതാണ്ടാ ഒരു കുട്ടിയുണ്ട്. ഇതാ അതാ കുട്ടിയും പയ്യും പാടെ കൊണ്ടേക്കോളൂ.
കുട്ടിയേതാ? വെള്ള വെള്ളക്കുട്ടിയോ?
ആ വെള്ള ആ വെ- ആ വെള്ള പാണ്ടി കുട്ടി ഇതാ, അതിനെ കുട്ടി, ഈ പയ്യൻ കുട്ടി. നാട്ടിൽ പറ്റുന്ന എൺപതിനായിരം, ഇവിടെ ഇപ്പൊ അമ്പത്തഞ്ച് റുപ്യ.
ആ ചങ്ങായി പറഞ്ഞു, അപ്പൊ പരിച്ചുള്ള ആളാ. ആ നല്ല കുട്ടി പറ്റി.
മേടിച്ചോളെ, കറന്നു നോക്കി. ഇതാണ്ട ഒരു ചവിട്ടും കുത്തും കാര്യമൊന്നും ഉണ്ടാവില്ല. അതാ
ആളുണ്ട്.
ഒന്നെടുക്ക്.
എനിക്കറിയൂലേ ആരെ?
നിങ്ങൾക്ക് തരും. നിങ്ങൾ വെള്ളി മണി കുപ്പായിട്ട് ആളാണ്, മനസ്സിലായി?
ആ വെള്ളിയും വെള്ളി വെള്ളിയും വെള്ളത്തെ പ്രത്യേകമുണ്ട്.
വെള്ളി മണി കുപ്പായിട്ട് ആളാണ് നമ്മുടെ ആളാ.
വെള്ളിയും വെള്ളിയും കുപ്പായിട്ട് പ്രത്യേകിച്ച് കൊടുക്കും.
ആ മാനുകാക്കാനോ പോലെ മാനുകാക്കാനോ പോലെ
അതാണ് അതിന്റെ. വെള്ളിയും വെള്ളി ഇട്ടവർക്ക് കൊടുക്കണം അല്ലേ?
വാ വാ.
വെള്ളിയും വെള്ളി ഇട്ടവരെ വിശ്വസിക്കരുത് കേട്ടോ.
എന്നാ വിശ്വാസം ഇല്ലാത്തവർക്ക് കൊടുക്കുന്നതല്ലേ?
വെറും കള്ളനാ കള്ളന്മാരൊക്കെ കേട്ടോ. ഏഹ് വെള്ളിയും വെള്ളി ഒരിക്കലും കൊടുക്കരുത്.
വിശ്വാസം കൊടുക്കാൻ
വെള്ളിയും വെള്ളി ശരിയല്ല. അത് ആളെ ഇതാക്കേണ്ട പരിപാടിയാണ്. ഈ അമ്മ കൊണ്ടാ കള്ളി.
നിങ്ങൾ കൊടുക്കരുത്.
നിങ്ങളോട് ചോദിച്ചിരിക്കുക. അയാൾക്ക് കൊടുക്കുക, അയാൾക്ക്.
ഒരു വീഡിയോ മൊത്തം ഇതാ എടുത്തോ.
ആ മടി കാമ്പ് വന്നിട്ട്
മടി.
ഒരു ഫോട്ടോ.